നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളി തുടങ്ങും മുമ്പ് ഞാൻ അവൾക്കൊരു മുത്തം കൊടുക്കും, കാരണം അവൾ എൻ്റെ കൂടെ നിൽക്കണം. പറയുന്നത് പൗലോ ഡിബാലയാണ്. ഇവിടെ അവൾ എന്ന് അദ്ദേഹം ആലങ്കാരികമായിട്ട് പ്രയോഗിച്ചത് ഫുട്ബോളിനെ കുറിച്ചാണ്. കളി തുടങ്ങും മുമ്പ് ഫുട്ബോളിന് ആ ബോളിനൊരു ഉമ്മ കൊടുക്കും, കാരണം ആ ബോൾ എൻ്റെ കൂടെ നിൽക്കണം. എത്രയധികം അദ്ദേഹം ഈ കളിയെ, കാൽപന്തിനെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ആ വാക്കുകൾ. അദ്ദേഹം ദി അത്ലറ്റിക്കിന് നൽകിയിട്ടുള്ള ഒരു അഭിമുഖത്തിലാണ് ഇത് പറയുന്നത്. ജെയിംസ് ഹോൺകാസിലുമായിട്ട് നടത്തിയിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ. അവരുടെ ടൈറ്റിൽ തന്നെ അങ്ങനെയാണ്, Paulo Dybala before the game starts I give the ball a kiss, I want her want to be with me എന്നാണ് അവരുടെ ആ ഒരു ലേഖനത്തിന്റെ ടൈറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഏതായാലും Dybala കളി തുടങ്ങുന്നതിന് മുമ്പ് ആ ബോളിന് ഒരു ഉമ്മ കൊടുക്കുന്നു. അത് കൃത്യമായിട്ടുള്ള ഉദ്ദേശത്തിൽ അദ്ദേഹം ചെയ്യുന്നതാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Paulo Dybala പറയുന്നത് ഇങ്ങനെയാണ്: before the game starts I give her a kiss. ഞാൻ അവൾക്കൊരു ഉമ്മ കൊടുക്കും, ഫുട്ബോളിനൊരു ഉമ്മ കൊടുക്കും. I want her to want to be with me. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ അധികമൊന്നും അവളോട് സംസാരിക്കാറില്ല. ഈ അവളെന്ന് പറയുന്നത് ഫുട്ബോളാണ്, അവളോട് സംസാരിക്കാറില്ല. അങ്ങനെ പറഞ്ഞ് അവളെ ബോറടിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ എൻ്റെ കൂടെ ഉണ്ടാവണം. ആ കിസിലൂടെ ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. സോ വളരെ ക്ലോസ് ആയിട്ട് പോസിബിൾ ആവുന്ന അത്രയും എൻ്റെ കൂടെ ബോൾ ഉണ്ടാകണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇപ്പോൾ Dybala വളരെ ആലങ്കാരികമായിട്ട് പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ട് Dybala അങ്ങനെ ബോളിന് മുത്തം കൊടുക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും കളി തുടങ്ങും മുമ്പ് അങ്ങനെ അദ്ദേഹം ചെയ്യാറുണ്ട്. അതിൻ്റെ കാരണമാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അത്തരത്തിലാണ് വിശ്വസിക്കുന്നത്, എൻ്റെ കൂടെ ഉണ്ടാവണം, ആ ഒരു മെസ്സേജാണ് ബോളിന് കൊടുക്കുന്നത് എന്ന്. ഏതായാലും ഇങ്ങനെ താരങ്ങളുടെ പലതരത്തിലുള്ള സൂപ്പർസ്റ്റിഷ്യൻസ് ആയിട്ടുള്ള പ്രവൃത്തികൾ നമ്മൾ കാണാറുണ്ട്, അത് പല കളികളിലും കാണാറുണ്ട്. അത്തരത്തിലാണ് ഡിബാലയുടെ ഈ ഒരു ജസ്റ്ററും. എന്തായാലും അദ്ദേഹം അതിൻ്റെ വിശദീകരണം നൽകിയത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രൂപത്തിലാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.